അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവല്ലേ മനുഷ്യരെ സൃഷ്ടിച്ചത്? പിന്നെ എന്തുകൊണ്ട് അള്ളാഹു മനുഷ്യരെയെല്ലാം അവന് കീഴ്പ്പെടുന്ന, അവന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കുന്നവരായി സൃഷ്ടിച്ചില്ല? അങ്ങനെയായിരുന്നെങ്കിൽ പിന്നെ ഭൂമിയിൽ ഈ വൈവിധ്യങ്ങളും ഏറ്റുമുട്ടലുകളും കുഴപ്പങ്ങളുമൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ. അതുപോലെ ഇതിനു മുമ്പത്തെ ആയത്തുകളിൽ പറഞ്ഞതുപോലെയുള്ള കരാറുകൾ ഉണ്ടാക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ ഒരു വേള എല്ലാ മനുഷ്യരിലും ഉണ്ടായേക്കാം. എന്നാൽ എല്ലാ മനുഷ്യരെയും ഒരേ ചിന്താഗതിയും ഒരേ വിശ്വാസമുള്ളവരുമാക്കി മനുഷ്യരെ ഒന്നടങ്കം ഒറ്റ സമുദായമാക്കി സൃഷ്ടിക്കാനല്ല അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിലായി ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇക്കാര്യം തന്നെയാണ് ഇന്ന് പഠിക്കുന്ന 93-ാമത്തെ ആയത്തിലും പറയുന്നത്. ഈ വിഷയത്തോടൊപ്പം ചേർത്തുകൊണ്ട് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, മനുഷ്യൻ ഇങ്ങനെ വിവിധ വിഭാഗങ്ങളും വിവിധ നിലപാടുള്ളവരും, അതായത് സത്യവിശ്വാസികളും സത്യനിഷേധികളും കരാർ പാലിക്കുന്നവരും പാലിക്കാത്തവരുമൊക്കെയായി നല്ലവരും ചീത്തവരുമൊക്കെ ആയത് അള്ളാഹു ഉദ്ദേശിച്ചതുകൊണ്ട് മാത്രമാണ്. അള്ളാഹുവിനെ ഞാൻ നിഷേധിക്കുക തന്നെ ചെയ്യും എന്ന് ഒരാൾ വാശി പിടിച്ചുകൊണ്ട് അയാൾ അള്ളാഹുവിനെ നിഷേധിക്കാൻ വിചാരിക്കുകയും അള്ളാഹുവിന് അത് തടയാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യുന്നത് കൊണ്ടല്ല ഒരാൾ നിഷേധിയാവുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നേരായ മാർഗത്തിൽ നിന്ന് ഞാനൊരിക്കലും പുറത്തു പോവുകയില്ല എന്ന് ഒരാൾ വാശി പിടിച്ചതുകൊണ്ട് മാത്രം അയാൾക്ക് സത്യവിശ്വാസിയായി നിലനിൽക്കാൻ കഴിയില്ല, അള്ളാഹു വിചാരിക്കാതെ. ഒരാൾ സന്മാർഗമോ ദുർമാർഗമോ തിരഞ്ഞെടുക്കുന്നത് അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ടാണ്. അള്ളാഹു അത് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് സംഭവിക്കില്ല. അള്ളാഹു സന്മാർഗമാണല്ലോ ഉദ്ദേശിക്കുന്നതും കൽപ്പിക്കുന്നതും. അപ്പോൾ പിന്നെ ഒരാൾ സത്യനിഷേധിയായി വഴികേടിലായി ദുർമാർഗം തിരഞ്ഞെടുത്തുവെങ്കിൽ അയാൾ അള്ളാഹു ഉദ്ദേശിച്ചതിൽ നിന്നും പുറത്തുപോയി എന്ന് പറയാൻ സാധിക്കുകയില്ല. മറിച്ച് പറയേണ്ടതെന്താണ്? അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും അയാൾ പുറത്തുപോയി എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് സന്മാർഗവും ദുർമാർഗവും കാണിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു ദുർമാർഗം കാണിച്ചു തന്നതുകൊണ്ടാണല്ലോ ഒരാൾക്ക് ദുർമാർഗം തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, അയാൾക്ക് ദുർമാർഗത്തിലൂടെ പോകാൻ കഴിയുന്നതും അള്ളാഹു അത് ഉദ്ദേശിച്ചതുകൊണ്ടാണ്. അതല്ലാതെ അള്ളാഹുവിൻ്റെ മശീഅത്തിൻ്റെ ഉദ്ദേശ്യത്തിൻ്റെ അപ്പുറം ഒരാൾ അള്ളാഹുവിനെയും കീഴടക്കിക്കൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കുകയല്ല ചെയ്യുന്നത്. അള്ളാഹു അതിന് അവസരം നൽകിയത് കൊണ്ട് മാത്രമാണ് അവനത് ചെയ്യാൻ കഴിയുന്നത്. എന്നാൽ സന്മാർഗവും ദുർമാർഗവും കാണിച്ചു കൊടുത്തുകൊണ്ട് സന്മാർഗത്തിലേക്ക് വരണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു. ദുർമാർഗത്തിലേക്ക് പോകരുതെന്നും അത് വലിയ അപകടമായിരിക്കുമെന്നും അള്ളാഹു താക്കീത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
എന്ന് മാത്രമല്ല, സന്മാർഗം തിരഞ്ഞെടുക്കുന്നവനെ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് സന്മാർഗമോ ദുർമാർഗമോ തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് മനുഷ്യന് നൽകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്: ഉദ്ദേശിക്കുന്നതും അവസരം ഒരുക്കുന്നതും അള്ളാഹുവാണ്, തെരഞ്ഞെടുക്കുന്നത് മനുഷ്യരും. ഒരു ചെറിയ ലളിതമായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പിതാവ് തൻ്റെ മകന് കുറച്ച് കാശ് കൊടുത്തുകൊണ്ട് കടയിൽ പോയി അവനിഷ്ടമുള്ള എന്ത് സാധനവും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. കടയിൽ നല്ലതും ചീത്തയുമായ സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുമുണ്ട്. പിതാവ് പറഞ്ഞു, നല്ല സാധനമേ വാങ്ങാവൂ, അത് നിനക്ക് ഗുണം ചെയ്യും. ചീത്ത സാധനങ്ങൾ വാങ്ങിയാൽ ഞാൻ നിന്നോട് കോപിക്കും, ഞാൻ നിന്നെ ശിക്ഷിക്കും എന്ന്. മകൻ തൻ്റെ ശാസന അനുസരിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു ആ പിതാവ്. വലൗ ഷാ അല്ലാഹു ലജഅലക്കും ഉമ്മത്തൻ വാഹിദ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ നിങ്ങളെ ഒരൊറ്റ സമുദായമായി ആക്കുമായിരുന്നു. ഇപ്പോൾ മനുഷ്യർക്കിടയിൽ കാണുന്ന വൈവിധ്യങ്ങളും വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ സ്വഭാവത്തിലും പ്രകൃതിയിലും വിശ്വാസത്തിലും ചിന്തയിലുമൊക്കെ ഒരേ രീതിയിലുള്ള ഒരൊറ്റ സമുദായമാക്കി അള്ളാഹു മനുഷ്യരെ ഒന്നടങ്കം മാറ്റുമായിരുന്നു, ആ രൂപത്തിൽ സൃഷ്ടിക്കുമായിരുന്നു. വലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജാലക്കും, അവൻ നിങ്ങളാക്കുമായിരുന്നു, ഉമ്മത്തൻ വാഹിദ, ഒറ്റ സമുദായം. അങ്ങനെ ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നത് വ്യക്തമാണ്. മനുഷ്യനെ നന്മ തിന്മകൾ കൊണ്ട്, അതായത് നന്മ തിന്മകൾ സൃഷ്ടിച്ചുകൊണ്ട് അത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പരീക്ഷിക്കുക എന്നതിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ജീവിതവും മരണവും സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ നല്ലത് പ്രവർത്തിക്കുന്നവരും അല്ലാത്തവരും ഉണ്ടാവുക എന്നത് ഈ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപോലെയാവാത്തത്. തുടർന്ന് അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, വലാകിൻ യുളില്ലു മൻ യശാ വയഹ്ദി മൻ യശാ. എന്നാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ദുർമാർഗത്തിലാക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലുമാക്കുന്നു. അള്ളാഹുവിൻ്റെ ഈ ഉദ്ദേശത്തെ, ഈ മശീയത്തിനെ കുറിച്ചാണ് ആമുഖത്തിൽ വിശദമായി സൂചിപ്പിച്ചത്. അള്ളാഹു ആളുകളെ ദുർമാർഗത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് എന്ന നിലയിലല്ല ഈ സംഗതിയെ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു മനുഷ്യന് സന്മാർഗവും ദുർമാർഗവും കാണിച്ചു കൊടുത്തിട്ട് സന്മാർഗം തിരഞ്ഞെടുക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തിട്ട് ദുർമാർഗത്തിൽ പോയാൽ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് ആ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് ദുർമാർഗത്തെ തന്നെ മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഉയരേണ്ടത്. ആ ചോദ്യമാണ് ദുർമാർഗികളായ മനുഷ്യരോട് അള്ളാഹു അന്ത്യനാളിൽ ചോദിക്കുക. വലതുസ്അലുന്ന, നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അമ്മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെക്കുറിച്ച്. നിങ്ങളെ അള്ളാഹു അന്ത്യനാളിൽ വിചാരണ ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ കൽപ്പിച്ചു തന്ന മാർഗങ്ങളിൽ തെറ്റായ മാർഗം നിങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന അള്ളാഹുവിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതിയാവില്ല സത്യനിഷേധികൾക്ക്. അള്ളാഹു മുന്നറിയിപ്പ് നൽകിയ ശിക്ഷ അനുഭവിക്കുക കൂടി ചെയ്യേണ്ടി വരും അവർക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.